Hi, hello, welcome back to my YouTube channel. 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. നല്ല ചുമയായിരുന്നു. ചുമ ശരിക്കും വിട്ടു മാറിയിട്ടില്ല. ഇടയ്ക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞപ്പോഴാണ് ഞാനൊരു ഡാൻസ് വീഡിയോ ചെയ്തത്. പക്ഷെ അത് വ്യൂവും കയറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ plant repotting ഇല്ലേ, plant repotting ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അത് ജസ്റ്റ് ഒന്ന് കുളമായി, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് കേട്ടോ സംഭവിച്ചത്. അന്ന് റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഒരു മൂന്നാലെണ്ണം കൂടി ഞാൻ പിന്നെ വെച്ചു. പിന്നെ വൈകുന്നേരമായപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പിറ്റേ ദിവസം തന്നെ ഗ്യാസിൻ്റെ അവിടെ പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് കുഴിയെടുക്കാൻ ആൾ വന്നു. പിന്നെ വേഗം ഞാൻ അവിടെ നിന്നതൊക്കെ പറിച്ച് ദേ ഇങ്ങോട്ട് മാറ്റി, ചട്ടികളൊക്കെ അവിടുന്ന് മാറ്റി വെച്ചു. അങ്ങനെ ആകെ കുളമായി, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒന്ന് രണ്ട് ചെടികളവിടെ താഴെ മണ്ണിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം പറിച്ചു വെച്ചു. അതും ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച മരമുല്ലയും കുറ്റിമുല്ല, പിന്നെ അമ്മ ഇവിടുന്ന് കൊണ്ടുവച്ചൊരു കോളാമ്പിച്ചെടിയും, പിന്നെ കുറേ അരേലിയ പ്ലാന്റ്സൊക്കെ ഞാനൊന്ന് ട്രിം ചെയ്തപ്പോൾ വെച്ചിരുന്നു വേറെ ചട്ടിയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അവിടുന്ന് പറിച്ചെടുത്തു. അങ്ങനെ മൊത്തത്തിലത് കുളമായി. രാവിലെ വന്നു അവർ, എന്തോ അടുക്കളയിലെന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു വന്നത്. അപ്പോൾ പിന്നെ അതെല്ലാം മാറ്റി കൊടുത്തു വേഗം വന്നിട്ട്. അന്ന് തന്നെ അവസാനിച്ച് പോകുമെന്ന് പറഞ്ഞൊരു പൈപ്പിട്ട് കുഴി മൂടി അന്ന് തന്നെ പോകുന്നാണ് പറഞ്ഞത്. പക്ഷെ അന്ന് വീണ്ടും ഒരു പണി പാളി. അവർ കുഴിച്ച് കുഴിച്ച് വരുന്ന സമയത്ത് വെള്ളത്തിൻ്റെ പൈപ്പ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ പൈപ്പ്, വെള്ളത്തിൻ്റെ പൈപ്പ് പൊട്ടി. അപ്പോൾ പിന്നെ അത് ശരിയാക്കണമായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസമാണ് അവർ പോയത് അതെല്ലാം ശരിയാക്കിയിട്ട്. അവിടെ ചെടികളൊക്കെ ഞാൻ അവിടെ നിന്ന് മാറ്റി വെച്ചു രാവിലെ തന്നെ അവർ വന്ന സമയത്ത്. അങ്ങനെ മൊത്തത്തിൽ അത് ഒരു വിഷമമായി, കാരണം കംപ്ലീറ്റും ചെയ്യാൻ പറ്റിയില്ല. അതെല്ലാം ഇനി വാടിപ്പോവും അവിടെ ഇരുന്നിട്ട്. പിന്നെ രമേശ് പറഞ്ഞു സാരമില്ല, കുഴപ്പമില്ല. രമേശിന് അത്ര വലിയ പിടുത്തമൊന്നുമില്ല അവിടെ ഇരിക്കുന്ന ചെടികളൊന്നും. ഞാനിങ്ങനെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ സംഘടിപ്പിച്ച കുറേ ചെടികളൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കതിനി വേറെ എന്തെങ്കിലും ചെയ്യാം, വാടിയില്ലെങ്കിൽ അത് വെക്കാം, വാടി പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, നമുക്ക് വേറെ വെച്ച് വേറെ രീതിയിലൊക്കെ ഗാർഡൻ അറേഞ്ച് ചെയ്യാം, സെറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. തൽക്കാലം ഇനിയിപ്പം 10 മണി അവിടെ ഇരിപ്പുണ്ടല്ലോ മതിലിൻ്റെ മുകളിൽ. അപ്പോൾ ആ 10 മണിയെല്ലാം സെറ്റ് ചെയ്ത് വെക്കേ, ഇതിലിപ്പം ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. കണ്ടില്ലേ, ഇവിടെയാണ് പൈപ്പ് പൊട്ടിയതിട്ടാ, വെള്ളത്തിൻ്റെ പൈപ്പ് അവിടെ പൊട്ടി. പിന്നെ അതൊക്കെ ശരിയാക്കി, അവർ തന്നെ ശരിയാക്കി. ഇത് പിറ്റേ ദിവസമാണ്.
അങ്ങനെ അതൊക്കെ പിന്നെ ഒരു പൈപ്പ് ബാഗ് ഇട്ടൊരു പിറ്റേ ദിവസം തന്നെ ഇത് കുഴിയൊക്കെ മൂടിയവർ. പക്ഷെ ആകെ കുളമായി, മുറ്റമൊക്കെ ആകെ കുളമായി. ഇതിനിടയ്ക്ക് എനിക്ക് ചുമയും പിടിച്ചു. അപ്പം പിന്നെ അത് ഒരുപാട് വൈകി, കുറേ അവിടെ ഇരുന്ന് വാടി ചെടികളൊക്കെ. നല്ല ചുമയും തൊണ്ടവേദനയും കാരണം പിന്നെ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതെല്ലാം മാറിയിട്ട് വെയിലത്തിരുന്ന് ചെയ്യണ്ടേ. അപ്പം എന്തെങ്കിലുമൊക്കെ പണിഞ്ഞാൽ പിന്നെ രാത്രി നിർത്താതെ ചുമയായിരിക്കും. അപ്പോൾ ആ ചുമയൊക്കെ മാറിയിട്ട് ചെയ്യാമെന്ന് കരുതി. ഇതിപ്പോൾ അച്ഛനാണ് കേട്ടോ ഇതെല്ലാം പിന്നെ റീഅറേഞ്ച് ചെയ്തത്. അവിടെയൊക്കെ മൂടി അവർ ജസ്റ്റ് മണ്ണ് ഇട്ടിട്ട് പോയതേ ഉള്ളൂ, കുഴി മൂടിയിട്ടിട്ട് പോയതേ ഉള്ളൂ. അച്ഛനവിടെ ലെവലാക്കി ഇതെല്ലാം അച്ഛൻ ചെയ്തതാണ്. പിന്നെ മരമുല്ല ഞാൻ വാടി, എന്നാലും ഞാനത് വെച്ച് നോക്കി, പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് വിചാരിച്ച് ചട്ടിയിലേക്ക് എടുത്ത് വെച്ചു ഞാൻ. ഇവിടെയൊക്കെ ഇതൊക്കെ അച്ഛൻ ശരിയാക്കിയതാണ്. ഇങ്ങനെ ചാല് പോലെ ആക്കി കുറേ മണ്ണപ്പം അതിലേക്ക് അമങ്ങുമല്ലോ. എന്നിട്ട് കുറേയൊക്കെ മണ്ണ് വെട്ടി മാറ്റി അച്ഛൻ ചെടികളുടെ ഒക്കെ കൊണ്ടിട്ടു. ഇതൊക്കെ അച്ഛൻ ചെയ്തതാണ്. അങ്ങനെ ഒരു ലെവലാക്കി എടുത്തു അച്ഛൻ. പിന്നെ മിറ്റം എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ ചെടികളൊക്കെ എന്നെ വെച്ചിട്ടുണ്ട്, നീ വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞു അച്ഛൻ. എനിക്കാണെങ്കിൽ തീരെ വയ്യാട്ടാ, നല്ല ചുമ, ചുമ മാറുന്നില്ല, അങ്ങ് കുത്തി കുത്തി ഇങ്ങ് ചുമച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ മുളക്കോല് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നോ? കാണാനില്ല.
കുറച്ചധികം അച്ഛൻ കഷ്ടപ്പെട്ടു കേട്ടോ. എന്നും രാവിലെ അവിടെ നനച്ചു കൊടുക്കുമായിരുന്നു, മണ്ണൊക്കെ അമങ്ങി ഉറയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദിവസത്തോടെ പണിത് പണിത് ദേ ഈ ലെവലാക്കി എടുത്തു. മൊത്തം കുളമായി കിടക്കുമായിരുന്നു, ചെളിയൊക്കെ ആയിട്ട്. അങ്ങനെ അച്ഛൻ എല്ലാം റെഡിയാക്കി എടുത്തു. ചെടികളൊക്കെ അവിടെ ഇരുന്ന് വാടിപ്പോയിട്ടോ. അത് നോക്ക്. അപ്പം അതെല്ലാം ഞാൻ അന്ന് പറിച്ചു വെച്ചതാണ്, എല്ലാം ആയിരുന്നു വാടി. തീരെ വയ്യാത്തോണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചേനെ. അങ്ങനെ ഈ പരുവത്തിലാക്കി എടുത്തു അച്ഛൻ മിറ്റം.
ഒന്ന് രണ്ട് ചെടി വാടിപ്പോയിട്ടാ അവിടെ നിന്ന് പറിച്ചു വെച്ച സമയത്ത്. എന്നാലും ഞാൻ നോക്കിയതാ, ജസ്റ്റ് പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ എന്ന് കരുതി അങ്ങനെ ഞാൻ പറിച്ചു വെച്ചു ഞാൻ. ഇനി ഇതിലിനിയും പണിയാനൊന്നും നിൽക്കുന്നില്ല. ഞാൻ 10 മണി ഇനി സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. 10 മണി എല്ലാം പറിച്ചു വെക്കണം. അതെല്ലാം 10 മണി മാത്രമേ ഇനി റീപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അതെല്ലാം പോട്ടെന്ന് വിചാരിച്ചു. ഇനി അതും ഇരുന്ന് പണിയാൻ വയ്യ. അതൊക്കെ ഞാൻ ഇവിടെ വേറെ ചട്ടിയിലുള്ളതാണ്. ഞാനിനി കളയണ്ടെന്ന് വെച്ചിട്ട് വേറെ വെക്കാമെന്ന് കരുതിയതാണ്. ഇതിൽ വിഷമായത് മണ്ണിൽ നിന്ന് ഡയറക്റ്റ് പറിച്ചതാണ്. ആ പറിച്ചു വെച്ചതൊക്കെ കുറേയൊക്കെ വാടി, കണ്ടില്ലേ, ഇതെല്ലാം വാടി. അതിലേറ്റവും വിഷമം മരമുല്ല പോയതാണ്. വളരെ ആഗ്രഹിച്ച് വാങ്ങിച്ചതായിരുന്നു ഞാനത്. അതൊക്കെ പിന്നെ അച്ഛൻ റെഡിയാക്കിയതാണ് കേട്ടോ. ഇതെല്ലാം ചെടിയൊക്കെ വെച്ച് കട്ടയൊക്കെ വെച്ച് മണ്ണൊക്കെ അവിടെ നിന്ന് അച്ഛൻ വെട്ടിയെടുത്തതാണ്. ഒരു കുഴി മൂടിപ്പോയപ്പോൾ കുറേ മണ്ണിങ്ങനെ അവിടെ പൊങ്ങിക്കിടന്നു. അതെല്ലാം അച്ഛൻ വെട്ടി ലെവലാക്കി.
വെള്ളടിക്കാൻ നിൽക്കോ, ധൃതി വയ്ക്കാതെ.
ഇങ്ങനെയാണത് മൊത്തം റീപോട്ടിങ് എല്ലാം കുളമായത്.
ഇങ്ങോട്ട് വരുവോ? ഇങ്ങോട്ട് വരുവോന്ന്.
ഇനി ആ മതിലിൻ്റെ മുകളിലിരിക്കുന്ന 10 മണിയൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യണം. ബാക്കി ഞാനിയൊന്നും ചെയ്യുന്നില്ല. അതെല്ലാം പിടിക്കുന്ന പിടിക്കട്ടെ. ബാക്കി രമേശ് പറഞ്ഞു നമുക്ക് വേറെ പ്ലാന്റ്സൊക്കെ മേടിച്ച് നമുക്ക് ഗാർഡൻ ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇനി 10 മണി മാത്രം പണിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അത് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. ഓക്കെ, ഇതാണ് മരമുല്ലയുടെ അവസ്ഥ. ആകെ വാടി മണ്ണിൽ നിന്ന് പറിച്ച് വെച്ചപ്പോൾ. വളരെ ആഗ്രഹിച്ച് മേടിച്ചതായിരുന്നു മരമുല്ല. ഇത് ചുമയും കൂടെ വന്നോണ്ട്, ഇല്ലെങ്കിൽ അവർ ആ പണി കഴിഞ്ഞ് പോയ പിന്നെ ഞാൻ അതെല്ലാം ഒന്നും കൂടെ പെട്ടെന്ന് തന്നെ ഇത് വെച്ചിരുന്നെങ്കിൽ ശരിയായേനെ. അവർ ഒരാഴ്ച കേട്ടോ, ഒരാഴ്ചയിൽ കൂടുതലായി ഇങ്ങനെ അച്ഛനിങ്ങനെ ദിവസം അവിടെ പണിഞ്ഞ് പണിഞ്ഞ് അതൊക്കെ റെഡിയാക്കി എടുത്തു മുറ്റവും ഗാർഡനൊക്കെ. അച്ഛൻ കുറച്ചധികം കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇങ്ങനെയാണ് റീപോട്ടിംഗ് എല്ലാം കുളമായത്.
വിട്ടുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.